ഈ കോർ ഉണ്ടല്ലോ, ഇത് ഡബ്ല്യു പി സി ആണ്.
ആ ഇത് ഇതിൻ്റെ താഴെവശമാണ്. അതായത് ഇത്
ഇത് വാട്ടർ പ്രൂഫ് ആണ്, baby skin technology.
ആ baby skin technology.
Yeah, so it will look like marble.
ഇത് ഇത് എത്ര റേറ്റ് ഉണ്ടാവും സ്ക്വയർ ഫീറ്റ് റേറ്റ്?
അടുത്തത് ഇതെല്ലാം P V C surface ആണ്. Almost sixty six rupees per square feet cost. വെച്ച് ആദ്യം തുടച്ചിട്ട് ഇത്തിരി വെള്ളം മുക്കിയിട്ട് ക്ലീൻ ചെയ്യും.
നമസ്കാരം. നമ്മളെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഡയറ്റം മഡ് ബോർഡിൻ്റെ വീഡിയോ കാണിച്ചിരുന്നു. Soha wood, അതായിരുന്നു ആ ബ്രാൻഡ്. ഇന്ന് നമ്മൾ സോഹ ലാൻഡ് ഇൻറ്റീരിയേഴ്സിലാണ് നിൽക്കുന്നത്. നമ്മുടെ എറണാകുളത്ത് നമ്മുടെ ബൈപ്പാസ് റോഡിൽ തന്നെയാണ്, ഊട്ടുപുരയ്ക്കും തനിഷ്കിൻ്റെയും സൈഡിലായിട്ടാണ് ഈ സോഹ ലാൻഡ് ഇൻറ്റീരിയേഴ്സ് വരുന്നത്. പ്രധാനപ്പെട്ട പ്രത്യേകത, അന്ന് ഡയറ്റം മഡ് ബോർഡ് കാണിച്ചപ്പോഴത്തേക്ക് അന്ന് വരെ കാണിക്കാത്തൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ഇൻറ്റീരിയർ പ്രൊഡക്റ്റിൽ നമ്മൾ അന്ന് കാണിച്ചത്. ഇന്നും കാണാൻ പോകുന്ന അവരുടെ വ്യത്യസ്തമായിട്ടുള്ള വേറെ കുറേ പ്രോഡക്റ്റ്സാണ്. എനിക്ക് തോന്നുന്നു കോൺസെപ്റ്റ് ചെയ്യുമ്പോൾ ആർക്കിടെക്ട്സിന് ഏറ്റവും കൂടുതൽ പ്രയോജനപ്രദമാവുന്ന, എൻ കസ്റ്റമേഴ്സിന് ഏറ്റവും അധികം പ്രയോജനപ്രദമാവുന്ന ഒരു വീഡിയോ ആയിരിക്കും കാണാൻ പോകുന്ന നമ്മുടെ സോഹാലാൻഡ് ഇൻറ്റീരിയേഴ്സുള്ള ഏറ്റവും പുതിയ ഇൻറ്റീരിയർ മെറ്റീരിയലിനെ കുറിച്ചിട്ടാണ്. അത് നമ്മുടെ എന്താ പറയുക, വെളിയിൽ ഉപയോഗിക്കുന്ന flooring അടക്കമുള്ള പ്രോഡക്റ്റ് നമുക്കിതിൽ കാണാൻ സാധിക്കും. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം സലീം സാറുണ്ട്. നമസ്കാരം.
നമസ്കാരം.
അന്ന് നമ്മൾ പറഞ്ഞു വെച്ചിരുന്നു കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ഒരു പത്ത് പതിനഞ്ച് ദിവസം ഓപ്പണായിട്ട്
ഉവ്വ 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 ആ പതിനഞ്ച് ദിവസമായുള്ളൂ. ട്വൻറ്റി ഫിഫ്തിനായിരുന്നു ആ ലാസ്റ്റ് ആ ആ
ഇരുപത്തഞ്ചിനാണ്. ആ അപ്പോൾ കറക്റ്റ് ഒരു പത്ത് പതിനഞ്ച് ദിവസം ആവുന്നതേ ഉള്ളൂ. ഞാൻ ലൊക്കേഷൻ പറഞ്ഞാൽ കറക്റ്റാണോ സാർ പറയണം.
ആ
തനിഷ്കിൻ്റെ അടുത്ത്, നമ്മുടെ നേരെ തൊട്ടടുത്ത് ഊട്ടുപുര റെസ്റ്റോറൻറ്റ് നടുക്കാണ്, ഫസ്റ്റ് ക്രൈയുടെ നേരെ ഓപ്പോസിറ്റ്, നമ്മുടെ ബൈപ്പാസിൽ തന്നെ, ഇടപ്പള്ളി ബൈപ്പാസിലാണ് വന്നിരിക്കുന്നത്.
ഊട്ടുപുര, അതെ അതെ, ബൈപ്പാസ് തന്നെ. അതെ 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 അതെ,
നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സോ ആദ്യം തന്നെ അത് പറയട്ടെ സാർ.
ഓക്കെ.
അന്ന് നമ്മൾ ഡയറ്റം മഡ് ബോർഡ്, അതായത് നമ്മുടെ soha wood, അതൊരു എന്താ പറയുന്നത് ഒരു റവല്യൂഷൻ സാധനമായിരുന്നു.
അതാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതെ അതെ,
അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ എക്സ്പീരിയൻസ് സെൻ്ററാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
നമുക്ക് ഫസ്റ്റ് ഇതിലോട്ട് തന്നെ പോവാം അല്ലേ?
ആയിക്കോട്ടെ.
ഇവിടെ ഞാൻ കാണുന്നത് മെറ്റീരിയൽ മാത്രമല്ല, അത് വെച്ചിട്ട് നിങ്ങൾ
യെസ്, നമ്മളുണ്ടാക്കിയിരിക്കുന്ന ഓരോ പ്രോഡക്ട്സാണ്.
അപ്പോൾ ഇപ്പോൾ ആദ്യം തന്നെ ചോദിക്കാം, ഇൻറ്റീരിയർ നമ്മൾ ചെയ്തു കൊടുക്കണ്ടോ?
ഓ ആക്ച്വലി അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല.
ഓ
പക്ഷേ അൾട്ടിമേറ്റ്ലി പല എൻഡ് യൂസേഴ്സും നിർബന്ധമായിട്ട് ഞങ്ങൾക്ക് നിങ്ങൾ തന്നെ ചെയ്തു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അതിലേക്ക് കൂടി ഇൻവോൾവ് ആയി.
ചെയ്തു തരണോ? ഓ അതിലെനിക്ക് ഇപ്പം ഞാൻ കാണുന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനം എന്താണെന്നറിയോ? നിങ്ങൾ ചെയ്തിരിക്കുന്ന ഈ വോളാണ് ഇത്.
യെസ്, ഇത് സോ ഇത് സോഹ വാളാണ്.
ഓ
ഇത് പി വി സി ഫോമാണ്, വാഷബിളാണ്, ആൻറ്റി സ്ക്രാച്ച് ആണ്, നോ ഫിംഗർ മാർക്ക്.
ഓക്കെ. ഓ ഓ
ആൻഡ് ഇത് ഭയങ്കര റിച്ച് ലുക്കായിരിക്കും. ഇത് ചെയ്യും, ഞാൻ കാണിച്ചു തരാം.
എനിക്ക് ആ മെറ്റീരിയൽ ഒന്ന് കാണിച്ചു തരാമോ? ഇതാ ഇതാണ് നമ്മുടെ മെറ്റീരിയൽ കേട്ടോ. യെസ്, അതായത്
ഇത് ആക്ച്വലി ഇപ്പോൾ ഒരു നേക്കഡ് വാളാണെങ്കിൽ അത് നമ്മൾ ജസ്റ്റ് തേച്ച് തേക്കുക, വേറെ പൊട്ടിയിടണ്ട, പെയിൻ്റ് അടിക്കണ്ട,
ഓ ഓ
ഇതൊന്നും ചെയ്യണ്ട.
ഓ
അതിന് പകരം ആ ഏത് വാളാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ വാള് അങ്ങനെ നേക്കഡായിട്ടിടുക മതി.
ഇട്ടാൽ മാത്രം മതി.
അത് കഴിഞ്ഞാൽ ഞങ്ങൾ കാർബൺ ക്രിസ്റ്റൽ ബോർഡ് ഉപയോഗിക്കും, ഫൈവ് എം എം.
ഓ, അതായത് ഇത്
ഇത് വാട്ടർ പ്രൂഫാണ്, കാരണം വാള് എപ്പോഴും മോയ്സ്ചർ ഉണ്ടാവും.
യെസ്,
അപ്പോൾ അതുകൊണ്ട് ഇത് വാട്ടർ പ്രൂഫാണ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഈ കാർബൺ ക്രിസ്റ്റൽ ബോർഡ് വെരി ലൈറ്റാണ്, വളരെ ലൈറ്റാണ്.
യെസ്, അതെ അതെ.
ഇതിൻ്റെ മുകളിലായിരിക്കും നമ്മളിത് ചെയ്യുക.
ഓക്കെ, ഇത് ഞാൻ ചോദിച്ചോട്ടെ, വാട്ടർ പ്രൂഫ് എന്ന് പറയുമ്പോൾ തന്നെ ഇത് ടെർമൈറ്റ് റെസിസ്റ്റൻറ്റ് കൂടിയല്ലേ?
തീർച്ചയായിട്ടും വീഡ് റെസിസ്റ്റൻ്റ് ആണ്, ബോറർ റെസിസ്റ്റൻ്റ് ആണ്, ടെർമൈറ്റ് പ്രൂഫാണ്, because it's a synthetic product.
ആ, ഇത് സിന്തറ്റിക് പ്രോഡക്റ്റ് ആണ്. ഇതാണ് കേട്ടോ, നടുക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ ആ ആ അതെ അതെ അതെ
സാധാരണ നമ്മൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയലിൽ മിക്കതും വാട്ടറിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, അതുപോലെ ടെർമൈറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, കൂടാതെ ഹീറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ട്.
അതെ കറക്റ്റ് കറക്റ്റ്. ഹീറ്റിൻ്റെ ഇഷ്യൂസ് ഒന്നുമില്ല.
ഇതിൽ ആ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളത്. Okay.
And plus this will insulate also. Not only that, sound പ്രൂഫും കൂടി കിട്ടും.
ഓ, അതായത് അക്വസ്റ്റിക് ബോർഡിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്.
ബോട്ട് യൂസ് ചെയ്യും.
ഇത് എത്ര രൂപ സ്ക്വയർ ഫീറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്?
ഇത് ഇത് പ്ലസ് ഈ മുകളിലത്തെ ഫോമും കൂടി ചേർന്നാൽ ഒരു hundred and five rupees inclusive of tax per square feet ചെയ്തു.
നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. യെസ്, ഇതിൽ
അത് മാത്രമല്ല, ഇത് നയൻ ആൻഡ് ഹാഫ് ഫീറ്റ് ടോളും ഫോർ ഫീറ്റ് വിഡ്ത്തിലുമാണ് ഈ രണ്ട് സാധനവും വരുന്നത്.
ഓ എയ്റ്റ് ബൈ ഫോറിൻ്റെ അത് ബ്രേക്ക് ചെയ്ത് നയൻ ആൻഡ് ഹാഫ് ആണ് കൊടുത്തിരിക്കുന്നത്.
Nine nine and half. So that ഒരു വീടിൻ്റെ സാധാരണ ഭിത്തി ഒമ്പതര അടിയായിരിക്കും സ്കേർട്ടിങ് കഴിഞ്ഞിട്ട്, പത്തടിയായിരിക്കും ആ വാർക്ക വരെ, ആ ലിൻഡൽ ഹൈറ്റ്.
യാ, അതെ അതെ അതെ. ഹൈറ്റ് വരെ, ലിൻഡൽ ഹൈറ്റ് എന്ന് പറയാം. ആ,
അപ്പോൾ ഇത് നയൻ പോയിൻറ്റ് ഫൈവ് ഫീറ്റ് ഒരു സ്റ്റാൻഡേർഡ് ഹൈറ്റാണ്, കാരണം അടിയിൽ സ്കേർട്ടിങ് വരുമല്ലോ.
ഓ,
ആ സ്കേർട്ടിങ് വിട്ടിട്ടുള്ള ഫുൾ ഏരിയ നമ്മൾ ഇത് വെച്ചിട്ട് ചെയ്യും, ഇത് ചെയ്യാം.
ഇതിൽ ചെയ്യാൻ സാധിക്കും. ഇതിൽ നമ്മൾ ഏതൊരു മെറ്റീരിയൽ പറയുമ്പോഴത്തേക്ക് അതിനകത്ത് എന്താണ് ഡിഫറൻസ് എന്നാണ് പറയുക. അതിൽ ഫസ്റ്റ് പ്രൊഡക്റ്റാണ് നമ്മൾ കാണിച്ചത്. നമ്മൾ അന്ന് കാണിച്ച സോഹാ വുഡിൻ്റെ തന്നെ സോഹാ വോള്.
സോഹ വാൾ, അതെ സോഹ വാൾ,
ഇതൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തു. അതും പോലെ നിങ്ങളതല്ലേ
അതും സോഹ വാൾ തന്നെ.
സോഹാ വോള് തന്നെയല്ലേ ഇരിക്കുന്നത്.
അതെ അതെ, നമ്മൾ നോർമൽ ഏതിലും ചെയ്യാവുന്നത്.
ഇത് പിന്നെ നമ്മൾ ഏതിലും ചെയ്യാലോ. അത് പിന്നെ റെഗുലർ ആയതുകൊണ്ടാണ് ഞങ്ങൾ സെപ്പറേറ്റ് പറയാത്തത്. ഇവിടെയും ചെയ്തിട്ടുണ്ട് എന്ത്, നമ്മുടെ തന്നെ ഒരു ബെഡ് കോട്ടും then നമ്മുടെ ബാക്ക് സൈഡ് ബാക്ക് പാനൽ ചെയ്തിട്ടുണ്ട്.
യെസ്, അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്.
ഇതും ഇതിൽ തന്നെ അല്ലേ? ഇതിൽ കളർ വേരിയേഷൻ ഉണ്ടോ സലീം സാറേ?
ഇപ്പോൾ നമ്മുടെ കയ്യിൽ പത്ത് കളേഴ്സ് ഉണ്ട്. കമ്മിങ് മന്ത് അത് ട്വൻറ്റി ആയിട്ട് മാറും, ഇരുപതിലേക്ക്.
ഇരുപതിലോട്ട് വരും. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് നാല് മാസമായി നമ്മൾ കാണുമ്പോഴത്തേക്ക്, എനിക്ക് ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് മെയ് മാസത്തിൽ.
അതെ അതെ, മെയ് മാസത്തിൽ. ആ
അത് കഴിഞ്ഞ് ഇത്രയും നാളിനിടയ്ക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന മെറ്റീരിയലിൻ്റെ എണ്ണം എക്സ്ട്രാ വന്നിരിക്കുന്ന മെറ്റീരിയൽ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അത് പല സ്ഥലങ്ങളിലേക്കാണ്. അത് നിങ്ങൾക്ക് വോളിൽ കാണാം, ഫ്ലോറിൽ വരെ നമുക്ക് കാണാം കാണാൻ സാധിക്കും.
യെസ് യെസ്. പിന്നെ ഇത് വാർഡ്രോബ്.
ആ, യെസ്.
ഇത് ഇതിനു മുൻപ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. സെബ്രീന ഡെഡ് മാറ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ സർഫസ് ചെയ്തിരിക്കുന്നത്.
ഓ
ഇതും പുതിയതായിട്ട് ലോഞ്ച് ചെയ്താണ്.
ഓ
ഇത് പി പി ആണ്, പി പി ആണ് മെറ്റീരിയൽ.
ഓക്കെ.
അപ്പോൾ ഈ പി പി സർഫസ് ഇതും പോയിൻറ്റ് ടു സീറോ ആണ് തിക്നെസ്.
ഓ ഉവ്വ.
ഇത് എൻജിനീയർഡ് വുഡിലും ചെയ്യാം, നമ്മുടെ സോഹ വുഡിലും ചെയ്യാം, ഏതിൽ വേണമെങ്കിലും ചെയ്യാം.
അതായത് സർഫസ് ഇതാ വരിക.
സർഫസ് ഇത്
ഇത് ഏത് മീഡിയത്തിലോട്ട് നമുക്ക്?
നമുക്കിത് അപ്ലൈ ചെയ്യാം. പക്ഷേ that is done on P U R flat lamination.
ഓ, ഹീറ്റ് പ്രസ് ആണോ? Oh okay okay, അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
ആ ആ ഹാ ഹാ ഹാ
P U R flat lamination ആണ് വരിക. ഗുണം ഇതിൽ ചെയ്യുമ്പോഴത്തേക്കും എന്തിപ്പം നമ്മുടെ പാർട്ടിക്കിൾ ബോർഡ് ആയിക്കോട്ടെ,
ഇത് മെറ്റാലിക്കാണ്. ആറ് ആറ് കളേഴ്സ് ഉണ്ട് മെറ്റാലിക്കിൽ.
ഒന്നിത്, രണ്ട് ഈ ഒരു കളറാണ്, ഒരു ക്രീം അല്ലെ ബേജ് കളറ്, ഇത് ഡാർക്ക് ഗ്രേ ആണെന്ന് കരുതുന്നു.
അതെ, ഇത് അതെ, ആ ആ Grey.
Dark grey colour. അത് തന്നെ ബേസിൻ്റെ.
ആ, ഇത് ലൈറ്റ് ഷാമ്പെയിൻ.
ഓ, ലൈറ്റ് ഷാമ്പ ആ ഷാമ്പയിൻ കളറാണിത്.
അതെ അതെ ഇത് ബ്ലാക്ക് ആണ്.
ഇത് ബ്ലാക്ക് തന്നെയാണ്.
ആ, ഷാമ്പെയിൻ ഗോൾഡ്.
then ഇത് ഗോൾഡ്. ഇതിലേ ഞാൻ എങ്ങനെ ഇത് എക്സ്പ്രസ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൽ തൊടുമ്പോഴത്തേക്കും ഇതിനൊരു ഒഴുക്കുണ്ട്. ഇത് നമുക്ക് വാഷബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണെന്ന് കരുതട്ടെ.
Yes, of course you can wash. Wash ചെയ്യാം.
എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്.
യെസ് യെസ് ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണ്.
ഹീറ്റ്
നയൻറ്റി ഡിഗ്രി സെൽഷ്യസ് വരെയും നോ പ്രോബ്ലം, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നവും വരത്തില്ല. ഇത് നമ്മൾ അന്നവിടെ കാണിച്ചതാണോ?
ഇത് ഓൾറെഡി നമ്മൾ ഇതിന് മുൻപ് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് Petra high gloss.
പെട്ര, ആ Petra high gloss.
അപ്പോൾ ചിലർക്ക് മാറ്റിൽ പോകണമെന്നുണ്ടാവും, ചിലർക്ക് ഹൈ ഗ്ലോസ് വേണമെന്നുണ്ടാവും. അപ്പോൾ high ഗ്ലോസിന് we have option.
Yes yes അങ്ങനെ കൊടുത്തിരിക്കുന്നതാണ്.
അതെ അതെ,
അതിൻ്റെ ഒരു വെറൈറ്റി ഓപ്ഷൻസ് ഇവിടെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് അതാണ് ചെയ്തിരിക്കുന്നത്. സലീം സാറേ, ഈ പ്രോഡക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒരു മൂന്ന് ത്രെട്ട് ഞാൻ പറയട്ടെ. ഒന്ന് ഹീറ്റാണ്, പ്രശ്നമുണ്ടോ?
This is heat resistant, ninety degree Celsius വരെ നോ പ്രോബ്ലം.
യാതൊരു ഇഷ്യൂസും ഇല്ല. പിന്നെ രണ്ടാമത്തെ കേസ് നമുക്ക് സ്റ്റെയിൻ ഇഷ്യൂസാണ്.
ആ, സ്റ്റെയിൻ സ്റ്റെയിൻ റെസിസ്റ്റൻ്റ് ആണ്. പ്രത്യേകിച്ച് ഗ്ലോസിൽ ഓൾമോസ്റ്റ് സ്റ്റെയിൻ പ്രൂഫ്. അത് ഒന്നുമില്ല, വെള്ളവും പ്രശ്നമില്ല, because Soha വുഡാണ് ബാക്കിൽ, so it is water proof.
നമുക്ക് ടെൻഷൻസ് ഒന്നുമില്ല. യെസ്. ഓ,
ഒരു പ്രശ്നം ഒന്നുമില്ല, ഒന്നുമില്ല.
നമുക്ക് ടെൻഷൻ അടിക്കാനില്ല എന്നുള്ളതാണ്. യെസ്. ഇവിടെ ഒരു മോക്കപ്പൂടെ നമ്മൾ ആ യാ ഇവിടെ നമ്മുടെ വോള് ചെയ്തിട്ടുണ്ടേ.
ഇവിടെ ആ വാളും കൂടെ കണ്ട് കാണിച്ചത്. ആ, ബേസ് പാനൽസ് ആണ് ഇതെല്ലാം.
ഇത് നമ്മുടെ യെസ് സോ ആ വുഡിൻ്റെ റേറ്റ് സാറേ ഇപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ടോന്നേ?
ആ ഉവ്വ്, അല്പം വ്യത്യാസം വന്നിട്ടുണ്ട്. നേരത്തെ one thirty five plus tax ആയിരുന്നു, ഇപ്പോൾ one forty four plus tax ആണ്.
ചെറിയ വ്യത്യാസം. ഓ, forty four plus
കാരണം റുപ്പി ഡീവാല്യുവേഷൻ വന്നല്ലോ, അത് കൂടാതെ ഓഷ്യൻ ഫ്രൈറ്റും കൂടി.
യാ. എന്നാലും ഇത് three layer W P C rate വരുന്നില്ല.
ഇല്ല, വരുന്നില്ല.
യാ. പിന്നെ അടുത്ത പ്രൊഡക്റ്റ്
അടുത്തത് ഇത് high density high moisture resistant particle board.
particle board. Okay, then
ഇത് ഹൈ ഡെൻസിറ്റി പാർട്ടിക്കിൾ ബോർഡാണ്.
ഓക്കെ അടുത്തത്
ഇത് നോർമൽ, അതായത് ഫർണിച്ചർ സെഗ്മെന്റിലേക്ക് പോകുന്ന പാർട്ടിക്കിൾ ബോർഡാണ്.
ഓ ശരി,
And this is interior grade M D F.
M D F.
ഇത് Soha wood തന്നെയാണ്.
വീണ്ടും Soha wood.
ആ, ഇത് exterior grade M D F ആണ്.
Okay
And this is H D F.
okay
ഇത് സോഹ പ്ലൈ.
Soha plywood ആണ്.
ആ, ഇത് ഞങ്ങളുടെ Soha wood തന്നെ.
യെസ്, Soha wood വീണ്ടും അന്ന് പറഞ്ഞ സ്പെക്ക് ഞങ്ങളോട് പറയാം. ഡയറ്റം മഡ് ബോൾ. എനിക്ക് തോന്നുന്നു വേറെ ആരുടെയെങ്കിലും നമുക്ക് സാധനം കിട്ടും.
യെസ്. ഇല്ല ഇല്ല, ഇന്ത്യയിൽ വേറെ എങ്ങുമില്ല. ഇനി ഇത് ഇതൊന്ന് നോക്കിക്കോളൂ.
ഓ
ഇത് ഓൾറെഡി നമ്മൾ ഇതിന് മുൻപ് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഇത് Petra V C high gloss.
യാ,
ഈ പെട്ര വി സിയിൽ മുപ്പത് സ്റ്റോൺ ആൻഡ് മാർബിൾ ഡിസൈൻസ് ഉണ്ട് കൊടുക്കാനുണ്ട്.
നമുക്ക് കൊടുക്കാനുണ്ട്. ഓ
സോ കിച്ചൻ്റെ ആ ഭാഗങ്ങൾ ഇപ്പോൾ നേരത്തെ കണ്ട ഭാഗം, അങ്ങനെ എല്ലാ ഭാഗത്തും ചെയ്യാം.
യെസ്. ഇത് വീണ്ടും പറയട്ടെ, ഇതൊരു കോൺസെപ്റ്റ് ഡിസൈൻ സ്റ്റുഡിയോ എന്നുള്ള കോൺസെപ്റ്റിൽ നിങ്ങൾ കാണണം. നിങ്ങൾ നിങ്ങളുടെ ആർക്കിടെക്റ്റുമായിട്ട് വരുന്നതാണ് കുറച്ചുകൂടി ഉത്തമം. അടുത്തത്
അടുത്തത് ഇതെല്ലാം പി വി സി സർഫസാണ്, വാഷബിൾ ആണ്.
ആ ഓക്കെ.
ഇതും പി യു ആറിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ, പ്രീവിയസ് സർഫസ് എന്ന് പറയുമ്പോൾ സർഫസ് എത്ര തിക്നെസ് ഉണ്ടാകും?
സീറോ പോയിൻറ്റ് വൺ സിക്സ് ആണ് ഇതിൻ്റെ തിക്നെസ്, മൈന്യൂട്ടാണ്.
അത്ര മൈന്യൂട്ടാണ്. ഓ ഓക്കെ. ഇത് ഭയങ്കര സംഭവമാണല്ലോ.
സ്ക്രാച്ച് റെസിസ്റ്റ് സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണ്.
ഇത് ഇത് പക്ക ഒരു വുഡിൻ്റെ ടെക്സ്ചറാണ്, വുഡ് ഫിനിഷ് ടെക്സ്ചറാണ്.
അതെ അതെ.
പക്ഷെ ഇതിലോട്ട് വരുമ്പോഴത്തേക്കുണ്ടല്ലോ,
അല്ല, പക്ഷേ ഇത് വേറെ കാര്യമുണ്ട്. ഇതുപോലത്തെ അറുപത്താറ് ഡിസൈൻസ് ഉണ്ട്. അത് I will show you, അവിടെ ഉണ്ട്. ആ ആ
ഓ ഇതിൻ്റെ സൗണ്ട് കേട്ടോ, എനിക്ക് ഒന്നുകൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കാണിച്ചു തരാം. ദാ
ആ
ഇതിലും സ്ക്രാച്ച് പ്രശ്നമൊന്നും ഒന്നല്ല, അത്യാവശ്യം നഖമുള്ളവരാണെങ്കിൽ പോലും പ്രശ്നം വരികയെന്ന് ചുരുക്കം.
ഇല്ല ഇല്ല, സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ഇല്ല ഇല്ല ഇല്ല.
ഇതിലോട്ട് വരുമ്പോൾ
ഇത് ഇതേപോലെ തന്നെ നേരത്തെ കാണിച്ച സെബ്രീനയുടെ അതേ ഫീല് കിട്ടുന്ന ആ, ഒരു സർഫസ് ആണ്. But this is all P V C surface.
oh okay, Dead മാറ്റല്ല.
അല്ല അല്ല, ഡെഡ് മാറ്റാണ്, മാറ്റ് ഫിനിഷാണ്.
ഓ ഓക്കെ,
പക്ഷേ ആ- ആ ടെക്നോളജി ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്, അതിൻ്റെ സർ ചെയ്തിരിക്കുന്നത്.
പി വി സിയിൽ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഒരേ ഏറെ, പക്ഷെ അതിൽ ഇതിൽ വരുമ്പോഴത്തേക്കും വീണ്ടും ടെക്സ്ചർ മാറി.
വ്യത്യാസമുണ്ട്, ആ ടെക്സ്ചർ മാറി.
ആദ്യം ഞാൻ ഉരച്ച് കാണിച്ചതല്ല, അതിനേക്കാളും ചെറിയ ടെക്സ്ചർ വ്യത്യാസമുള്ള ഒരു പ്രൊഡക്റ്റാണ്.
അതെ,
ഇതിൽ എത്ര കളർ വേരിയേഷൻസ് നമുക്ക് കൊടുക്കാനുണ്ട് സാർ?
അറുപത്താറ് ഡിഫറെൻറ്റ് കളേഴ്സും ടെക്സ്ചേഴ്സും ഡിസൈൻസും ഉണ്ട്.
നമുക്ക് കൊടുക്കാനുണ്ട്.
അതിൽ ഇതാണ് the highest, ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളത്. Almost sixty six rupees per square feet cost വരും. ഇത് P V C plus cotton ആണ്, പ്യൂർ കോട്ടൺ ആണ്.
ഓ ഓ ഓക്കെ, കണ്ടാൽ തന്നെ നമുക്ക് അങ്ങനെ തന്നെ ഫീൽ ചെയ്യും.
ആ അതെ, ഇത് ഭയങ്കര എലിഗൻറ്റും റിച്ച് സാധനമാണ്.
ഈ ജുബയൊക്കെ ഇടുന്നവർക്ക് ഇത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യും.
അതെ,
ജുബ ഇടുന്നവർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യും. സ്വർണ്ണ കളറ് അല്ലേ?
അതെ അതെ
അതിൻ്റെ വേറൊന്നാണോ ഇത്?
അതെ, അതിൻ്റെ വേറെ ഒന്നാണിത്.
ഓ, ഇതും ഒരു ലിനൻ മെറ്റീരിയൽ സർഫസ് ആണ്.
ലിനൻ, ആ ആ ആ ആ അതെ,
ഒരു ആ ഒരു ടെക്സ്ചറാണ് വരുന്നത്. നിങ്ങൾക്ക് അടുത്ത് വന്ന് നോക്കുമ്പോഴത്തേക്കും കൃത്യമായിട്ട്, പക്ഷേ അതുമായിട്ട് കുറച്ച് മുന്നേ കണ്ടതുമായിട്ട് കളർ വേരിയേഷൻ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് ഞങ്ങൾ കാണിക്കുന്നത് ലൈറ്റിലാണ് വരുന്നതെന്നുകൊണ്ട് നിങ്ങൾക്ക് colour variation change change feel ചെയ്തേക്കാം. പക്ഷേ അതുകൊണ്ടാണ് പറയുന്നത് നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
അതെ അതെ, ഫിസിക്കലി ഇവിടെ വന്നാൽ everybody can touch and feel.
Yes, ഇതൊരു ടെക്സ്ചർ ഫിനിഷ് ആണ്.
ഇതൊരു ടെക്സ്ചർ ഫിനിഷാണ്.
ഇങ്ങനത്തെ എത്ര കളേഴ്സ് ആൻഡ് ഫിനിഷസ്?
ഇതുപോലത്തെ അറുപത്താറ് ഡിസൈൻസാണ് ഇവിടെ ഉള്ളത്.
ആ, അതെ, ഇതാണല്ലേ അത്.
ആ
ഈ കാണുന്നതെല്ലാം ആ ഒരു ഡിസൈൻ വേരിയേഷൻസ് വരുന്നതാണേ.
അതെ അതെ, അതിൽ സ്മൂത്ത് ഫിനിഷ് ഉണ്ട്, ടെക്സ്ചർ ഉണ്ട്, വുഡ് ഫിനിഷ് ഉണ്ട്.
അതിൻ്റെ ഫുള്ളാണ് നമ്മൾ ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഓ, ഇത് ഇതാണ് നമ്മൾ അപ്പുറം കണ്ട ആ ഫിനിഷ് അല്ലേ?
ഉം. ഇതെല്ലാം സോഹ എലിഗൻസ് കാറ്റഗറി പെട്ടതാണ്.
അറുപത്തി ഓ, ഇതൊക്കെ വരുമ്പോൾ എത്ര റേറ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
ആറ്. ഇത് eighteen rupees per square feet.
One ഓ പതിനെട്ട് തൊട്ട് ആ
ആ ഇൻക്ലൂസീവ് ഓഫ് ടാക്സ് മുതൽ അറുപത്താറ് രൂപ ഇൻക്ലൂസീവ് ഓഫ് ടാക്സ് വരും. ഇത് യു വി ഹൈ ഗ്ലോസ് ആണ്.
ഈ വരുന്ന അല്ലേ?
ആ ഇത് ഏതാണ്ട് സെവൻറ്റി ഡിഫറെൻറ്റ് പേസ്റ്റൽ ഷെയ്ഡ്സും വുഡ് ഡിസൈൻസും എല്ലാം ഇവിടെ ഉണ്ട്.
ഓ, എല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ,
ഇത് സ്പാർക്കിളാണ്, തിളങ്ങുന്ന ഗ്ലിറ്ററിങ് സ്പാർക്കിളാണ്, വൈറ്റ്.
അതെ, ഗ്ലിറ്ററിങ് ഫീൽ ചെയ്യുന്നത്.
ഇവിടെ മുതലാണ് സെബ്രീന ഡെഡ് മാറ്റ് തുടങ്ങുന്നത്.
യെസ്, മാറ്റ്.
ഇത് നിങ്ങൾ ടച്ച് ചെയ്തൊന്ന് ഫീൽ ചെയ്ത് നോക്കൂ.
അതായത് ഇത് ഞാൻ ഒന്ന് റിലേറ്റ് ചെയ്യട്ടെ. സിംബോളോയുടെ ടൈൽസ് ഉണ്ട്.
ആ
ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ഇന്നോവേഷൻസ് നടക്കുന്ന സിംബോളോ ടൈൽസ്.
ആ
സിംബോളോ ടൈൽസാണ് ആദ്യമായിട്ട് പോഷ് ഫിനിഷ് അത്രയും പോഷാക്കി ഒരു സിൽക്ക് മാറ്റ് ഫിനിഷിൽ ഇറക്കിയത്.
ആ റൈറ്റ്, ഋത്തിക് റോഷൻ അഡ്വർടൈസ് ചെയ്യുന്നത്, ബ്രാൻഡ് അംബാസഡർ
ആ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള, യെസ്, വളരെ കാലമായിട്ട് പുള്ളിയാണ്. അതിൽ ഈ സിൽക്ക് മാറ്റ് ഫിനിഷ് പിന്നീട് അത്രയും ഭംഗിയായിട്ട് എനിക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് കൂടാ.
ഇവിടെ.
ആൻറ്റി ഫിംഗർ ആണല്ലേ?
യാ, ആൻറ്റി ഫിംഗർ മാർക്കാണ്, സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണ്, സ്റ്റെയിൻ റെസിസ്റ്റൻ്റ് ആണ്.
സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണ്.
അത് വേണമെങ്കിൽ നമുക്ക് ഒരു ആ, ഇത് നടത്താം. അത് കൂടാതെ ആ, ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒക്കെ എന്തെങ്കിലും വന്നാൽ തന്നെ hot വാട്ടറിൽ തുണി മുക്കിയിട്ട് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകും.
യെസ് yes yes, just അത് മാറും. അതായത് നമ്മുടെ പി പി എഫ് കോട്ടിങ് അന്ന് പറഞ്ഞ സാധനം, പി പി എഫ് കോട്ടിങ്ങിൻ്റെ ഒരു കമ്പാരിസൺ ഒന്ന് പറഞ്ഞിരുന്നു, അതുപോലത്തെ സാധനമാണ്.
അതെ അതെ അതെ.
ഇത് എത്ര കളേഴ്സ് അവൈലബിൾ ആണ് നമ്മളൊന്ന് പറഞ്ഞാണ് എങ്കിലും ഇവിടെ തന്നെ നമുക്ക് ആ പതിനൊന്ന് കളേഴ്സ് പത്തനെ വെച്ചിട്ടുള്ളൂ.
ഇത് പതിനൊന്ന് കളേഴ്സ് അവൈലബിൾ. ഇല്ല ഇല്ല, ഇവിടെ പത്തെണ്ണേ ഉള്ളൂ,
പതിനൊന്ന് കളേഴ്സ് പക്ഷേ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇവിടെ ഫുള്ള് ചെയ്തിരിക്കുന്നത്
ആ സോഹാവുഡിൽ തന്നെയാണ്. സോഹാവുഡിൻ്റെ മുകളിലുള്ള സർഫസ് സെബ്രീന ഡെഡ് മാറ്റാണ് ഫുള്ള് വന്നിരിക്കുന്നത്.
സബ്രീന റെഡ് മാറ്റാണ് ഫുള്ള് വന്നിരിക്കുന്നത് അല്ലേ?
ഉള്ളിൽ നേക്കഡായിട്ടുള്ള ബോർഡ് തന്നെയാണ്. ഇത് പ്ലെയിൻ സോഹാവുഡിൻ്റെ കളർ തന്നെയാണ്.
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ട്
അതായത് ഒരു സിംഗിൾ സൈഡ് നമ്മൾ ചെയ്താൽ മതി, അത്ര എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും അല്ലേ?
ചെയ്താൽ മതി, ധാരാളം കുറയ്ക്കാം കുറയ്ക്കാം.
ഇവിടെ നമ്മുടെ വോളും കൊടുത്തിട്ടുണ്ട്.
വാളും കൊടുത്തിട്ടുണ്ട്.
ഈ ഏരിയ ഫുള്ള് നമ്മുടെ വോളാണ്.
അതെ,
ഇതിൽ ഞാൻ ചോദിച്ചോട്ടെ സലീം സാറേ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ ഹീറ്റ്, അതുപോലെ കറ, നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ?
യെസ്, കറ ഓ കാണിക്കാം.
ഇത് ഇതെന്താ ഇത് ചെയ്തിരിക്കണേ?
ഇപ്പം അതിന് അതേപോലെ തന്നെ ഇതിൻ്റെ ബെൻഡിങ് സ്ട്രെങ്ത് ഞാൻ പറഞ്ഞല്ലോ, in comparison to other three hundred thirty six percent കൂടുതലാണ്.
ആ ഉവ്വ,
അതുകൊണ്ട് തന്നെയാണ് ഈ എട്ടടിയുടെ ഡോറ് കണ്ടില്ലേ, എയ്റ്റ് ഫീറ്റ് ഡോറാണ്.
ആ ഓക്കെ,
സാധാരണ ഇത് P V C W P സിയിൽ ആരും ചെയ്യില്ല.
വളയും ചെയ്യില്ല എന്ന് വെച്ചാൽ വളയും.
വളയും വളരും, ആ വളയും. അത് മാത്രമല്ല ഹെവി ലോഡും കൊടുത്തിട്ടുണ്ട് ബാക്ക്
ഓ, ഇതിനകത്ത് ആന്ത്രസൈറ്റിൻ്റെ മുഴുവൻ ആക്സസറീസ് ചെയ്തിട്ടുണ്ട്.
കയറ്റിയിട്ടുണ്ട്.
ടോൾ യൂണിറ്റ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് കാണിച്ചു തരാം. നോർമലി ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ അടയുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ഒരു സംഗതി നമുക്ക് അടയ്ക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാ. ഇവിടെ ആ ഒരു ബെൻഡ് നമുക്ക് വിസിബിൾ ആണ്, പക്ഷേ ഇവിടെ ആ ബെൻഡില്ല എന്നുള്ളതാണ് പ്രത്യേകത.
വിസിബിൾ ആവും. ഇല്ല, അതെ അതാണ്.
യെസ്, ഈ സാധനം ഇവിടെ പറഞ്ഞാട്ടെ, ഇത് മാർബിളോ
ആ ഇത് Petra V C, no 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 it's not marble, Petra V C high gloss surface ആണ്. ഇത് ഫൈവ് എം എം സോഹ വുഡിൽ നമ്മൾ പി you are lamination ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒട്ടിച്ചേക്കുന്നത്.
ഓ ചെയ്തിരിക്കുന്നതാണ്. അത്ര എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാം. അതേ സാധനമല്ലേ ഇതും ചെയ്തിരിക്കുന്നത്.
കുറയ്ക്കാം കുറയ്ക്കാം, അതേ സാധനം തന്നെ.
ഇത് പെട്ടെന്ന് എനിക്കും ആദ്യം തോന്നിയത് ഇത് നിങ്ങൾ മാർബിള് അല്ലെ ഗ്രാനൈറ്റ് ചെയ്തിരിക്കുന്നതാണെന്നാണ് വിചാരിച്ച്.
ആ അതെ, അല്ല അല്ല അല്ല,
ഇനി നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ
ദാ സബ്രിന ഡെഡ് മാറ്റിൻ്റെ ഡെഡ് മാറ്റ് ഞാൻ നമുക്ക് തന്നെ ചെയ്യാം.
ആ
സബ്രിന ഡെഡ് മാറ്റിൻ്റെ ഒരു സാമ്പിളാണ് വിട്ടിരിക്കുന്നത്. നമുക്കിവിടെ പിന്നെ വെച്ചിരിക്കുന്ന വെച്ചിരിക്കുന്നത് ചെയ്യുമ്പോൾ ഒഴുകി താഴെ പോകും.
അതാണ്.
സോ അതുകൊണ്ട് നമുക്കിതിൽ ഫസ്റ്റ് ഒന്ന് ചൂടുവെള്ളം ഒഴിച്ച് നോക്കാം അല്ലേ?
എന്തിനാ?
വേണ്ട,
അല്ല, കറ ഒഴിച്ചോ, ചായ ഒഴിച്ചോ.
ഇപ്പം ചൂട് ചായ തന്നെ ഒഴിക്കാം.
ആ
ഓക്കെ, ഞാനിത് തുടച്ചോട്ടെ, ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് തുടയ്ക്കാവേ.
ഓ ടിഷ്യൂ പേപ്പർ വെച്ച് ആദ്യം തുടച്ചിട്ട് ഇത്തിരി വെള്ളം മുക്കിയിട്ട് ക്ലീൻ ചെയ്യാം.
ഇതിൽ അബ്സോർഷൻ, ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളിൽ അബ്സോർഷൻ ഉണ്ടോ എന്നാണ് നോക്കേണ്ടത്. ഈ പ്രൊഡക്റ്റിൽ അബ്സോർഷൻ, അതുകൊണ്ട് തന്നെയാണ് ഇതിന് കറ പിടിക്കാത്തത് അല്ലേ?
അതെ അതെ
ഇതാ ഏതൊരു പ്രോഡക്റ്റ് ഇപ്പോൾ ടൈലാണെങ്കിൽ ഇപ്പോൾ ഒരു അബ്സോർഷൻ ഉണ്ട്. ആറ് മണിക്കൂർ കഴിഞ്ഞാൽ ടൈൽ ക്ലീൻ ചെയ്യാൻ പറ്റില്ല, ആ ടൈലിനകത്തോട്ട് ഈ സാധനം വലിക്കും.
അതെ,
ഇതാ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത്ര തന്നെയുള്ളൂ ഈ ഈ പ്രോഡക്റ്റ്. സബ്രിന മറ്റേ വൈറ്റിലാണ് ഞങ്ങൾ കാണിച്ചത്.
യെസ്,
ഇതിലൊക്കെ കാണിക്കാം, പക്ഷേ ഇതിലൊന്നും നിങ്ങൾക്ക് വിസിബിൾ ആവത്തില്ല കാണിച്ചാൽ.
അതെ അതെ.
ഞാൻ വന്നപ്പോൾ ഒരു ചോദിച്ച കാര്യമാണ് ഇതെന്താണ് ചെയ്തിരിക്കുന്നത്.
ആ ഇത് this is Soha wood floor.
ഞാൻ സത്യത്തിൽ വിചാരിച്ചിരുന്ന,
ഇതും ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
യെസ്, ഞാൻ ആദ്യം വിചാരിച്ചെന്നറിയോ ടൈലിൻ്റെ പ്ലാങ്ക്സ് ആണ്.
ആ ആ അല്ല അല്ല.
Twenty M M thickness one twenty ഇതുള്ള സൈസുള്ള ടൈലാണെന്നാണ് വിചാരിച്ചിരുന്നത്.
ആ ടൈലാന്ന് വിചാരിച്ചാ.
അതിൻ്റെ റീസൺ എന്താണെന്നറിയോ? ഇതിൻ്റെ ജോയിൻ്റ് ആണ്.
ആ അതെ, അല്ല അല്ല, പറ്റില്ല.
ഇത് ടൈൽ ജോയിൻ്റ് അല്ല എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതാണോ ആ പ്രോഡക്റ്റ്?
അതെ അതെ, ഇതാണ് പ്രൊഡക്ട്സ്. നാല് കളേഴ്സാണുള്ളത്. ഈ നാല് കളേഴ്സും ഇവിടെ ലേ ചെയ്തിട്ടുണ്ട്.
ഓ ഓ അതെല്ലാം നമ്മുടെ ഫ്ലോറിൽ നിൽക്കുന്നത് മുഴുവൻ.
ഈ ഈ ഈ അല്ല
ഓ, ഇത് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചോട്ടെ. സാധാരണ ഇങ്ങനെയുള്ള flooring വരുമ്പോൾ പ്രധാനമായിട്ടുള്ള വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ നാളൊരവസരത്തിൽ ഇതിന് കോൺട്രാക്ഷൻ സബ്ട്രാക്ഷൻസ് ഉണ്ടാവും. അത് എഡ്ജ് പൊട്ടുന്നത് മൂലം ഉണ്ടാവാറുണ്ട്, അല്ലാതെ ഉണ്ടാവാറുണ്ട്.
അല്ല ഉണ്ട്,
അങ്ങനെ ഒരു പ്രോബ്ലം നമുക്ക് പറയാൻ പറ്റുമോ?
സോഹ വുഡിലില്ല.
ആ, അതെന്തുകൊണ്ട് സംഭവിക്കുക അങ്ങനെ?
കാരണം Because ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് മോയ്സ്ചർ റെസിസ്റ്റൻ്റ് ആണ്.
ആ ആ
അപ്പോൾ പിന്നെ എക്സ്പാൻഷനും മറ്റൊന്നും ഒരു ചാൻസസും ഇല്ല.
ഓ, സിമ്പിളായിട്ട് പറഞ്ഞ.
അത് അത് മാത്രമല്ല, ഇത് ടങ് ടങ് ആൻഡ് ഗ്രൂവ് ആണല്ലോ.
അതെ അതെ,
അപ്പോൾ ഇതിൻ്റെ ടങ് നിങ്ങൾക്ക് പിടിച്ചു നോക്കി അറിയാം, അത്ര സ്ട്രോങ് ആണ്.
ഇതാ ഇതാണ് കേട്ടോ. അതായത് സാധാരണ വരുന്ന പ്രൊഡക്റ്റ് എല്ലാം എച്ച് ഡി എഫ് മെറ്റീരിയലാണ് വരും.
അതെ അതെ,
ഇതങ്ങനെ ഒരു പ്രോബ്ലം വരുന്നില്ല. ഇതാണ് ഇതിൻ്റെ ടങ് വരുന്നത്. ഇത് പൊട്ടുകയോ അത് നാളെ വികസിക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്യില്ല.
കാര്യം ഇത് ഡയറ്റം മഡ് ബോർഡാണ്, സോഹ വുഡാണെന്നുള്ളതാണ്.
ആ ആയതുകൊണ്ട് മാത്രം.
വാട്ടർ പ്രൂഫാണ്, Termite പ്രൂഫാണ്, heat പ്രൂഫാണ്.
അതെ, termite free. Yes yes yes,
അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾക്കും ത്രെട്ടില്ല. സോ ഇത് എങ്ങനെ വിരിക്കുന്നോ അങ്ങനെ ഇരിക്കും.
അങ്ങനെ ഇരിക്കും.
പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ്, ഇത് ട്രാഫിക് ഏരിയയിൽ വിരിക്കുക അല്ലേ?
ഇത് actually A C five comply ചെയ്യുന്നതാണ്.
ഓ
എ സി വൺ മുതൽ എ സി സിക്സ് വരെയാണ് ഈ ടേബിൾ റെവല്യൂഷൻ പറയുന്നത്.
അതെ അതെ അതെ,
So this has actually complied six thousand revolution, which is A C five.
yes yes yes.
അത് പറയുന്നത് ഹെവി കൊമേഴ്ഷ്യൽ യൂസിലേക്കാണ്.
അതായത് ഹൈ ട്രാഫിക് ഏരിയയിൽ യൂസ് ചെയ്യാം.
അതായത് ട്രാഫിക് എന്തോരം ഉണ്ടെങ്കിലും വലിയ പ്രശ്നമില്ല, യൂസ് ചെയ്യാം. പക്ഷേ this is meant for indoor.
Indoor, യെസ്, ഇൻഡോറിലാണ് ഹൈ ട്രാഫിക് ഏരിയയിൽ എവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന നാല് കളേഴ്സാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്.
അത് കാണും,
അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലെ നോർമൽ ഇപ്പം കിച്ചണിൽ വേണോ അവിടെ നമുക്കിത് യൂസ് ചെയ്യാം.
അവിടെ വേണമെങ്കിൽ ഉപയോഗിക്കാം, തുടയ്ക്കാം, വെള്ളം ഒഴിക്കാം, കഴുകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ആവാം.
തുടയ്ക്കാം, കഴുകാം, എന്ത് തോന്നിയ മാസമാകാം. ഓക്കെ, കളേഴ്സ് വേറെ ഇനി വരുമോന്നേ എക്സ്ട്രാ ആഡ് ചെയ്യപ്പെടും അല്ലേ?
ആ ഇനിയും വരും കുറച്ച് കളേഴ്സും കൂടെ. യെസ്, ടീ കൂട്ടും മറ്റു കളേഴ്സൊക്കെ വരും.
യെസ്. നമ്മൾ നമ്മുടെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് സാധനത്തിലോട്ട് വന്നിരിക്കുക.
യെസ്,
അന്ന് നമ്മൾ ജസ്റ്റ് ഞാനൊരു ഷോർട്സ് ചെറിയ ഒരെണ്ണം കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ, അതെ അതെ
അന്ന് ഇത് വരുമെന്ന് പറഞ്ഞു, അപ്പോൾ അത് വന്നിരിക്കുകയാണ്. എക്സ്റ്റീരിയറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ് അല്ലേ?
അതെ അതെ, ഡെക്കിന് ഉപയോഗിക്കാൻ പറ്റും.
ഡെക്കിന് ഉപയോഗിക്കാൻ പറ്റും.
സ്വിമ്മിങ് പൂളിൻ്റെ സൈഡ്, റൂഫിങ്, എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം.
എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും? ഓ, ഇതിൻ്റെ സൈസ് ഒന്ന് പറഞ്ഞുതരാമോ എനിക്ക്?
ഇത് nineteen fee nineteen feet
Length വരുന്നതാണ്.
ലെങ്ത് വരുന്നതാണ്.
ഓ, വിട്ട് യെസ്, തിക്നെസ് എന്ന് പറയുമ്പോൾ ദാ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
Thickness twenty five M M ആണ്.
ഇതാണല്ലേ ഈ ഇരുപത്തഞ്ച് എം എം.
അതെ അതെ, ഇരുപത്തഞ്ച് എം എം.
യെസ്, അതായത് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വരുന്നതാണ്.
അതെ അതെ അതെ, ഈ ആറ് ഡിസൈൻസാണ്
ഇതിൽ എത്ര ഡിസൈൻസ് അവൈലബിൾ ആണ് സലീം സാറേ? ആ, ഈ കാണുന്ന ഡിസൈൻസ് എല്ലാം നമുക്കിതിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ആ എക്സ്റ്റീരിയർ നമുക്കൊരു വണ്ടി കയറിയ പ്രശ്നമുണ്ടോ
പതിനാല് ടണ്ണിൻ്റെ വെഹിക്കിൾ നമ്മൾ ഓൾറെഡി അന്ന് കയറ്റിയതല്ലേ, നമുക്കത് മാത്രമല്ല ഇപ്പോൾ വീണ്ടും കയറ്റി നോക്കാം.
ചോദിച്ചെന്നു. അതെ, ഇതെന്താണ്?
ആക്ച്വലി ആക്ച്വലി ഇതാണ് ഇപ്പം ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഔട്ട്ഡോർ ഡെക്ക്. ഇത് പി അല്ലാത്തതുകൊണ്ട് ഇത് പി ആണ് മെറ്റീരിയൽ, പോളിലിത്തേൻ.
ആ, ഹോളോയും ഉണ്ട്, അല്ലാത്തതും ഉണ്ട്. ആ ഓക്കെ ഓക്കെ.
ഈ സാധനത്തിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കോ എക്സ്ട്രൂഷൻ ആണ്.
ഓ ഓക്കെ.
ടോപ്പ് ലെയർ മൊത്തം സോഹ വുഡാണ്.
ഓ yes yes yes
okay, ഇത് എ എസ് എ ടെക്നോളജി വെച്ച് സർഫസ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിരിക്കുന്ന.
ആ
So anti U V resist എല്ലാം ആ ആ എ എസ് എ ടെക്നോളജി ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ സർഫസിൽ ആൻറ്റി സ്കിഡാണ്.
ആ
വെതർ എന്ത് വെതർ, സ്നോ ആയാലും മഴയായാലും ഹീറ്റ് ഒരു പ്രശ്നമില്ല.
ഒന്നും ഒരു പ്രശ്നമില്ല.
അത് കൂടാതെ no no colour variation will happen.
കളർ വേരിയേഷൻ ടെൻഷൻ വേണ്ട, ടെർമേറ്റിനെ പേടിക്കണ്ട, വാട്ടർ പിന്നെ പേടിക്കണ്ടല്ലോ.
ഒന്നും പേടിക്കണ്ട പേടിക്കണ്ട. പിന്നെ ഒരു കാര്യം, ഇത് കോ എക്സ്ട്രൂഷൻ എന്ന് പറയുമ്പോൾ മുകളിലത്തെ ലെയർ സോഹ വുഡാണ്.
ഓക്കെ. ആ യെസ്.
ഈ നടുക്ക് കാണുന്ന ഈ ഈ കോർ ഉണ്ടല്ലോ, ഇത് ഡബ്ല്യു പി സി ആണ് for the shock absorption.
ആ ആ Okay okay okay
അത് കൂടാതെ ഈ രണ്ട് ഈ വൈറ്റ് ലൈൻ കണ്ടോ രണ്ടെണ്ണം, ഇത് റീഇൻഫോഴ്സ്ഡ് ഫൈബർ ഗ്ലാസ്സാണ് for the strength.
ആ അതായത് F R C G എന്ന് പറയുന്ന ഫൈബർ reinforced product അല്ലേ?
Yes,
അതായത് ഇപ്പം നമ്മൾ ഇരിക്കുന്നത്, നമ്മളിവിടെ ജസ്റ്റ് നമ്മുടെ പേവിങ് ടൈൽസ് ഉണ്ട്, അതിൽ മേളിലാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്.
അതെ, യെസ്
ഇങ്ങനെയല്ല വെക്കേണ്ടത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് നമ്മുടെ വെൽഫെയർ ഒന്ന് കയറ്റി നോക്കാം അല്ലേ?
യെസ്,
എനിക്ക് തോന്നുന്നു ടു പോയിൻറ്റ് എയ്റ്റ് അതാണ് വെൽഫെയറിൻ്റെ.
ആ അതാ ടു പോയിൻറ്റ് എയ്റ്റ്.
ഇനി അതുപോലെ പുറകോട്ട് ഇറക്കിക്കോ.
നോക്കിക്കോളൂ.
ഫ്രണ്ട് കയറി ഇറങ്ങിപ്പോയതാണിത്.
അതെ
ജസ്റ്റ് ഒന്ന് കണ്ടോളൂ, നമുക്ക് തിരിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
ഇതിൻ്റെ അടിവശമാണ്, മുകൾ വശമാണ്, ഇത് ഇതിൻ്റെ അടിവശമാണ്, then ഇത് ഇതിൻ്റെ താഴ്വശമാണ്. ജസ്റ്റ് അമങ്ങിയതിൻ്റെ സ്ക്രാച്ച് ഉണ്ടെന്നല്ലാതെ.
ആ അത് because ഇത് സ്റ്റോൺ പേവ്ഡ് ആണല്ലോ.
അതെ, ഇതാണ് നമ്മൾക്കിത് കാണിച്ചു കൊടുക്കാനുള്ളത്. പിന്നെ പുറകുവശം കയറിയ ഇതുണ്ടേ, ഒന്നും സംഭവിച്ചിട്ടില്ല, പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്.
അതെ, യെസ്, അതെ അതെ
അപ്പോൾ ഇതാണ് ഈ പ്രോഡക്റ്റ്.
അതെ
അത്രയും ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി ഇല്ല, നമ്മൾ പതിനാല് കയറ്റിയതാണ് പ്രോഡക്റ്റാണ്.
അതാ പതിനാല് ടൺ കയറാൻ കയറിയിട്ടുണ്ട്. അതെ അതെ
ഇതൊക്കെ നമ്മുടെ തന്നെയല്ലേ,
അതെ, ഇതെല്ലാം സോഹ വുഡ് കൊണ്ട് ഉണ്ടാക്കിയ, വെറുതെ ഗ്ലൂ വെച്ചിട്ട് സ്ക്രൂ പോലും ചെയ്തിട്ടില്ല.
സ്ക്രൂ ചെയ്തിട്ടില്ല,
ഗ്ലൂ വെച്ച് ഒട്ടിച്ച് നേരെ ഈ സാധനം വച്ചു. ഫുൾ മണ്ണുണ്ട്, വെള്ളം ഒഴിക്കുന്നുണ്ട്, ഫുൾ മണ്ണുണ്ട്.
വെള്ളം ഒഴിക്കുന്നുണ്ട്. ഓ, അതിൻ്റെ ഒരു വെള്ളം ഒഴിക്കുന്നതിൻ്റെ ഒരു പായൽ മാത്രമാണ്, അത് ഉരച്ച് കഴിയാ പോവേ, കാര്യം പായലാണെന്നറിയാലോ.
അതെ,
സോ ഇതാണ് നമ്മുടെ സോഹാവുഡിൽ ചട്ടി ചെയ്തിരിക്കുന്നത്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ സലീമൊക്കെ നമുക്കിവിടെ ഒരു ചെയർ ചെയ്തിടണേ, ഒന്നും പുട്ടിയൊന്നും ഇടണ്ട.
ആ ഓ yes, we can do that.
ആ ഇതൊക്കെ ജോയിനറീസ് ഒക്കെ കണ്ടോട്ടെ, അങ്ങനെ ഒന്ന് നമുക്ക് ചെയ്തിട്ടേക്കാം.
ഒന്നുമില്ലാതെ യെസ് യെസ് ചെയ്തിടാം.
ഇതെല്ലാം നമ്മുടെ
നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് ഇത് പെട്രാ വി സി ആണ്, ഹൈ ഗ്ലോസ്.
ഓ
ഇത് പ്ലെയിൻ ആയിട്ട് ചെയ്യാനാണെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും സ്ട്രിപ്സ് ഡെക്കറേറ്റീവ്.
ചെയ്യാൻ പറ്റും. ഇത് ജോയിന്റ്, ആ ഇവിടുന്ന് ജോയിന്റ് ഉണ്ടല്ലേ?
ആ ആ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ലെവൻ പോയിൻറ്റ് ഫൈവ് ഫീറ്റാണ്, ഇത് നയൻ പോയിൻറ്റ് ഫൈവ് ഫീറ്റിൽ ചെയ്യാം,
ഓ ഓക്കെ okay. Nine point five feet ഒറ്റ സിംഗിൾ ലെങ്ത് ആണ്.
ഒറ്റ സിംഗിൾ ലെങ്ത്. അപ്പോൾ പിന്നെ ഒരു ഫുൾ വാളാവും
ഈ പില്ലറിൽ ഉൾപ്പെടെ നമ്മളതാ കൊടുത്തിരിക്കുന്നത്.
ഇത് ചെയ്തിരിക്കുന്നത്.
പില്ലറിൽ ഇതും അതെ, യെസ്.
അതെ അതെ, ഇതും അത് തന്നെയാണ് പെട്രാ വി സി.
ഇത് ഫുള്ളായിട്ട് പെട്ര ഹൈ ഗ്ലോസ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ, അതേപോലെ ഈ വാള് കണ്ടോ, ഇത് നമ്മുടെ സോഹ വാളാണ്.
ആ ഹോ ഹോ ഹോ.
ഓ ഹോ ഹോ
സോഹ വാള പി വി സി ഫോം.
ആ ഇത് പലയിടത്തും നമ്മുടെ ഫ്രണ്ടിലും പല സ്ഥലത്തും ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ ചെയ്തിട്ടാ. ഇത് പ്ലെയിൻ ഡിസൈനിലും ചെയ്യാം.
ചെയ്യാൻ സാധിക്കും.
ആ
ഞാനേ ഇതിൽ നമ്മുടെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നതാണ് നമ്മുടെ സോഹാവുഡും W P C P V C comparison നമ്മുടെ നെക്സ്റ്റ് വീക്ക് വരുന്നുണ്ടേ.
ആ
അതിനൊരു കമ്പാരിസൺ വീഡിയോ ഞാൻ ചെയ്യാം. കാര്യം എനിക്ക് തോന്നുന്നു നാല് മാസമായില്ലേ നമ്മളിപ്പം ഇറങ്ങിയിട്ട്.
അതെ അതെ അതെ
ആ ഏകദേശം മെയ് തൊട്ടിങ്ങോട്ട് വരുമ്പോൾ ഒരു നാലഞ്ച് മാസം.
അതെ
അപ്പോൾ അതിനകത്തുള്ളൊരു മേജർ കമ്പാരിസൺ എന്തൊക്കെയാണ്, അതിലേതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സാധനം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പോകാം.
കറക്റ്റ്.
ബാക്കിയെല്ലാം പറഞ്ഞ പോലെ ഇവരുടെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞു, നമ്പർ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ച് നേരിട്ട് ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്തൊരു എക്സ്പീരിയൻസ് സെൻ്ററാണ്.
യെസ്, എക്സ്പീരിയൻസ് ചെയ്യാന്ന് മാത്രമല്ല, feel, touch and feel.
Touch and feel. Yes yes.
Yes,
അപ്പോൾ
thank you so much.
അടുത്ത വീഡിയോയിൽ കാണാം.
Yes, thank you.
പുതിയ പുതിയ ഇന്നോവേഷനായിട്ട് അഞ്ചാറ് മാസം കൂടി വരും. സോ നമുക്ക് കാണേണ്ടി വരുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെപ്പോഴും പറയുന്നത്, സർവീസാണ്. കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. ഡീലർ ത്രൂ അല്ല, ഡയറക്റ്റ് ആണ് എന്നുള്ളതാണ് പ്രത്യേകത.
ഡയറക്റ്റാണ്. അതാ
സോ കൃത്യമായിട്ടുള്ള സർവീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
അന്ന് പറഞ്ഞ പോലെ, അന്ന് പറഞ്ഞ അതേ വാക്കിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു. ഞങ്ങൾ ഡിസ്ട്രിബ്യൂഷനോ ഡീലർഷിപ്പോ അങ്ങനെയുള്ളൊരു ഉദ്ദേശമില്ല. ഇത് direct to the end user, അതായത് ആർക്കിടെക്ട്സ്, ഇൻറ്റീരിയർ ഡിസൈനേഴ്സ്, അല്ലെങ്കിൽ directly വീട് end കസ്റ്റമേഴ്സിന് B to C ആണ്.
Direct end customers, B to C. അപ്പോൾ പറഞ്ഞതുപോലെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിക്കാം. വീണ്ടും കാണാം അടുത്ത മികച്ചൊരു വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.